എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. നമുക്കറിയാം, സ്വരാജ് ഉയർത്തിപ്പിടിച്ച സ്വാശ്രയത്വത്തിന്റെ അടങ്ങൾ രാജ്യത്തിന് നൽകിയ ഗാന്ധിജിയുടെ ഈ ജന്മദിനത്തിൽ തന്നെ നമ്മുടെ നാട്ടുനന്മയുടെ കൃഷിയിടം നെൽകൃഷിക്ക് ഒരുക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ മീൻ പിടിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പഴയകാല ബാല്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ഓർമ്മകളെ കൊണ്ടുപോകുന്ന രീതിയിൽ വളരെ സജീവമായി ഇന്ന് ചെറിയ കുട്ടികളടക്കം വയലിലുണ്ട്. ഈ നാട്ടുനന്മയുടെ 4 ഏക്കറോളം വരുന്ന കൃഷിയിടമാണ് ഇവിടെ ഉള്ളത്. ഈ കൃഷിയിടത്തിൽ ചെയ്യുന്ന നെല്ല് ആവശ്യക്കാർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ആവശ്യക്കാർ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കിലോക്ക് 80 രൂപ വെച്ച് മുൻകൂർ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് അരി ലഭ്യമാകുന്നതാണ്.